ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പം ഇന്ന് ഞാൻ ഒരുങ്ങി പിടിച്ച് നിൽക്കുന്നത് ഇന്നൊരു വെഡ്ഡിങ് ഫംഗ്ഷൻ ഉണ്ട് കേട്ടോ. അതിന് പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇൻട്രോ എടുത്തില്ലേനു, അപ്പോൾ ജസ്റ്റ് ഈ ഒരു വീഡിയോ അവിടെ വെച്ചതാണ്. അപ്പം വെഡ്ഡിങ്ങിന് പോകണ അന്ന് സൺഡേ ആണ് നമുക്ക് വെഡ്ഡിങ് ഉണ്ടായിട്ടുണ്ടായിന്. അപ്പം അന്ന് എല്ലാ ഞായറാഴ്ചയും എന്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഇവിടെ കപ്പയും ബീഫുമാണ് കേട്ടോ ഉണ്ടാവുക. അപ്പം വാപ്പക്ക് അന്നാണ് അവധി ദിവസം. അതുകൊണ്ട് വാപ്പക്ക് എന്തായാലും ഈ ഒരു പൂള, നമ്മളെ നാട്ടിൽ പൂള എന്ന് പറയും, അത് വേണം, മസ്റ്റാണ്. അപ്പം അന്നത്തെ ദിവസം ഇതായിരിക്കും കേട്ടോ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പം കല്യാണത്തിന് പോകാനുള്ളത് കൊണ്ട് തന്നെ പെട്ടെന്ന് നമ്മളെ പരിപാടികളൊക്കെ കഴിക്കണമല്ലോ. അപ്പോൾ വേഗം തന്നെ തൊലിയൊക്കെ കളഞ്ഞ് ഞാൻ പൂള അടുപ്പത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ബീഫ് കറി ഇനി വെക്കാനുള്ളത്. അങ്ങനെ ബീഫൊക്കെ ചെറുതായിട്ട് കട്ട് ചെയ്ത് വേഗം തന്നെ കറിയാക്കാൻ ഞാൻ ഈസി കുക്കുമ്മൽ വെച്ച്. അപ്പോൾ രണ്ടും രണ്ട് സ്ഥലത്തുനിന്ന് കുക്കാവട്ടെ. അപ്പോഴേക്ക് ഞാൻ ഇടയ്ക്ക് ദുവനെ പോയി നോക്കുന്നുണ്ട് കേട്ടോ. ദുവ എണീറ്റ് ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആൾക്ക് വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഒന്ന് നിൽക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ഫോണൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ്. പിന്നെ മുത്തും മിനിയൊക്കെ മദ്രസ് പോയിക്കാണ്. അത് കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ പൂള വെന്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഓക്കൊന്ന് കുറച്ച് കൊടുക്കാം, ഓളെ വിശപ്പൊന്ന് അടക്കട്ടെ വിചാരിച്ചു. അങ്ങനെ ഞാൻ ഒരു പാത്രത്തിലാക്കി ഓളെ കൈ കൊടുത്തതാണ് കേട്ടോ. ഓക്ക് വേണമെന്നുണ്ടെങ്കിൽ കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട്. ഇന്നലെ രാത്രി ഇങ്ങനെ ഉമ്മ വെറുതെ ഇങ്ങനെ പൂള വെച്ചപ്പോൾ എടുത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കഴിക്കും, പക്ഷേ കുറച്ച് നേരം കഴിച്ച് പിന്നെ ഓക്ക് മടുത്തിട്ടോ. അങ്ങനെ ഓളെ ഇഷ്ടത്തിന് കഴിക്കട്ടെ വിചാരിച്ചിട്ട് ഓക്ക് വിട്ടുകൊടുത്ത്. അതിന് ശേഷം മിനിയും മുത്തൊക്കെ മദ്രസ ഇട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഓൾക്കും ഞാൻ കൊടുത്ത്, മുത്തിന് അവിടുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. മിനക്ക് പിന്നെ ഞാൻ വാരി കൊടുക്കണം. പൂളാണെങ്കിൽ അത് സ്വന്തം തിന്നൂല കേട്ടോ. പൂളാണെങ്കിൽ പത്തിരിയൊക്കെ ആണെങ്കിൽ പിന്നെ ദോശ അങ്ങനെയൊക്കെ ആണെങ്കിൽ സ്വന്തം കഴിക്കും. അങ്ങനെ പെട്ടെന്ന് നമ്മളെ പണികളൊക്കെ തീർത്ത് വേഗം തന്നെ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് നമ്മൾ കല്യാണത്തിന് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ കല്യാണം നമ്മളെ എന്താ പറയുക, എന്റെ ഉപ്പാന്റെ ഉമ്മല്ല, ഉമ്മന്റെ വല്യമ്മന്റെ ഏട്ടത്തിന്റെ അനിയത്തിന്റെ മോന്റെ മോന്റെ കല്യാണമാണ് കേട്ടോ. അങ്ങനെ എന്തോന്നാണ്, കുറച്ച് ലോങ് റിലേറ്റീവ്സിന്റെ കല്യാണമാണ്. പക്ഷേ നമ്മളങ്ങനെ അടുത്ത് നിൽക്കുന്നതുകൊണ്ട് ലോങ് ആയിട്ട് തോന്നലില്ല കേട്ടോ. അപ്പോൾ നമ്മളെല്ലാവരും പോകുന്നുണ്ട്, എല്ലാവരും വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്ത് കാത്തിരിക്കുകയാണ്. അങ്ങനെ എല്ലാവരും ഡ്രസ്സൊക്കെ മാറ്റി അങ്ങനെ വണ്ടിയിൽ കയറി ഞങ്ങൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ ജാബിയും മക്കളൊക്കെ അവിടുന്ന് കയറിയത് അതിന് പോകുന്ന വഴിക്കുന്ന്. അങ്ങനെ അവിടുന്ന് ഓലെയൊക്കെ കയറ്റി നമ്മൾ വണ്ടി നേരെ വിട്ടു. ഖത്തർമേൽ ഏതൊരു ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടായിരുന്നു കേട്ടോ കല്യാണം ഇട്ടുണ്ടായിന്. അങ്ങനെ അവിടേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കണത്. അങ്ങനെ നമ്മളവിടെ എത്തി. അവിടെ എത്തിയപ്പം പിന്നെ എന്താ പറയുക, ഒരു റിസോർട്ട് പോലുള്ളൊരു ഓഡിറ്റോറിയമാണ് കേട്ടോ. ആ സൈഡിൽ റിസോർട്ടാണ്. അപ്പോൾ കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും കാര്യമൊക്കെ ഉണ്ടായിന്. അതുകൊണ്ട് നമുക്ക് വലിയൊരു ബുദ്ധിമുട്ടില്ല. കുട്ടികളൊക്കെ അങ്ങനെ ചടിച്ചിരിക്കൂല. അവർക്ക് കളിക്കാനുള്ള ആക്ടിവിറ്റീസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഓലങ്ങനെ ബോറടിക്കുന്നില്ലായിരുന്നു കേട്ടോ.
അങ്ങനെ നമ്മൾ ഇവിടെ നമ്മൾ ഓൾറെഡി വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു ഓഡിറ്റോറിയത്തിൽ വെച്ച് നമുക്ക് ഒരുപാട് കല്യാണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ആ ഒരു അറിവ് എനിക്കറിയാം. ഞാൻ 2-3 വട്ടം ഈ ഓഡിറ്റോറിയത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ ഹോളിലേക്ക് ആയിട്ട് നടന്ന്. അപ്പോൾ നമ്മളെ ഫാമിലി റിലേറ്റീവ്സൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അമ്മായിയൊക്കെ ഉണ്ടായിന്. അമ്മായിയാണ് കേട്ടോ, ഉപ്പാൻ്റെ പെങ്ങളാണിത്. അപ്പോൾ ഓല് ഫുഡൊക്കെ കഴിച്ച് ഇറങ്ങാൻ നിൽക്കേനും. അപ്പോൾ കുറേ ആൾക്കാരൊക്കെ കണ്ട് സംസാരിച്ച് അങ്ങനെ കുറച്ച് നേരം ഇരുന്ന് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് കയറി. അവിടെ welcome ഡ്രിങ്കൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് നേരെ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഓരോരുത്തരിങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അവരുമായിട്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കും കുറേ. അങ്ങനെയൊക്കെ ആകുമ്പോഴാണല്ലോ കുറേ ആൾക്കാരെ കണ്ടുമുട്ടുക. ഇങ്ങനത്തെ എന്തെങ്കിലും ഫങ്ഷൻസൊക്കെ വരുമ്പോഴാണല്ലോ നമ്മളെ കുടുംബത്തിലെ അംഗങ്ങളെ കാണാൻ പറ്റുക. പിന്നെ ഓലുമായിട്ടൊരു കുറേ സംസാരിച്ച് അങ്ങനെ ഇരുന്ന് നമ്മൾ welcome ഡ്രിങ്കൊക്കെ കുടിച്ച് പൈനാപ്പിളും വാട്ടർ മെലണും പിന്നെന്തേനും ഓറഞ്ചും ഏതൊക്കെയോ ഫ്ലേവറിലുള്ള ജ്യൂസുകളുണ്ടായിരുന്നു കേട്ടോ. നമ്മളിഷ്ടമുള്ള നമ്മൾ കുടിച്ച്. എനിക്ക് പൈനാപ്പിളാണ് ഇഷ്ടം, ഞാനത് കുടിച്ച്. പിന്നെ നമ്മളെ ദുവമോള് നല്ല ഉറക്കമാണ് കേട്ടോ. കാരണം ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ ആളോ ചെറിയൊരു ഉറക്കം ഉറങ്ങലുണ്ട്. അങ്ങനെ ആ ഒരു ഉറക്കമാണ് ഇപ്പോൾ ഉറങ്ങുന്നത്. കുറച്ച് ലേറ്റായി ഉറങ്ങാൻ വേണ്ടിയിട്ട്. അങ്ങനെ തോളിലിട്ട് ഉറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ എനിക്ക് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉമ്മാൻ്റെ കൈ കൊടുത്തിട്ടോ. പിന്നെ ഉമ്മ എന്തെന്നാ കുറേ ആൾക്കാരെ കാണുന്നത് കൊണ്ട് ഇങ്ങനെ സംസാരിച്ചിരിക്കും കേട്ടോ. എനിക്കിങ്ങനെ കുറേ നേരം വെയിറ്റ് ചെയ്തിരിക്കുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ നേരെ നമ്മൾ ഫുഡാണല്ലോ മെയിനായിട്ട്. അങ്ങനെ കുറച്ച് നേരം ആൾക്കാരോടൊക്കെ സംസാരിച്ച് ഞങ്ങൾ നേരെ ഫുഡ് സെക്ഷനിൽ പോയി. അവിടെ പോയി ഇരുന്ന് സീറ്റൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടായില്ല. വേഗം തന്നെ സീറ്റൊക്കെ കിട്ടി. ഞങ്ങൾ ഭക്ഷണം കഴിക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ജാബിയും കൊണ്ട് ബിരിയാണി ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നു തോന്നുന്നു. ഞാൻ ഹൈദരാബാദി മന്തി തോന്നാണ് സംഭവം മറന്നുപോയി. അതാട്ടോ തിന്നിട്ടുണ്ടായിന്. പിന്നെ മീനാക്ക് പിന്നെ ബിരിയാണി മതി പറഞ്ഞപ്പോൾ പിന്നെ ഓള് ബിരിയാണി എടുത്ത്. അങ്ങനെ ഞാൻ മന്തിയൊക്കെ ടേസ്റ്റ് ആക്കി, അതും എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ബിരിയാണിയും കൂടി ഒന്ന് ടേസ്റ്റ് ആക്കട്ടെ. ഇതങ്ങനെ ബിരിയാണിയും കഴിച്ചിട്ടോ നല്ല ടേസ്റ്റി ഫുഡായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ വയറ് നിറച്ച് കഴിഞ്ഞ് പിന്നെ ഉമ്മ നമ്മളെ കൂടെ ഇരുന്നിട്ടില്ലായിരുന്നു കേട്ടോ. ഉമ്മാക്ക് വെജിറ്റബിളേ പറ്റുള്ളൂ, സാധാ നമ്മൾ നോർമൽ ചോറ് കറി. അങ്ങനെ ഉമ്മ ആ സെക്ഷനിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദുവ ഉറങ്ങി കിടക്കഴിഞ്ഞല്ലോ. ഞാൻ വേഗം ഫുഡ് കഴിച്ച് വേഗം കൈയൊക്കെ കഴുകി മോളെടുത്ത് അതിനുശേഷം ഉമ്മ കഴിച്ചിട്ടോ. അതിനുശേഷം ഞങ്ങൾ ജസ്റ്റ് ഹോളിൽ കയറിയപ്പോൾ ബ്രൈഡും ഗ്രൂമൊക്കെ ഉണ്ട്, നല്ല ഫോട്ടോഷൂട്ടിലാണ് അവർ. അങ്ങനെ അതൊക്കെ കണ്ട് കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന്. അപ്പോൾ കുട്ടികളെ കലാപരിപാടികളൊക്കെ ഉണ്ടായിട്ടോ, പ്രോഗ്രാം. അതൊക്കെ ചെറുതായിട്ട് കണ്ട് നല്ല വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും ഓരോരുത്തർ ഇങ്ങനെ വരും സംസാരിക്കുക, അതിലായിപ്പോയി. അങ്ങനെ പിന്നെന്താ പറയുക, അവിടെ ഇരുന്ന് പിന്നെ അവിടെ ചെറിയ പാർക്ക് പറഞ്ഞില്ലേ, കുട്ടികൾ കളിക്കാനുള്ളതൊക്കെ ഉള്ളതുകൊണ്ട് ഊഞ്ഞാൽ അങ്ങനെ സംഭവമൊക്കെ ഉള്ളതുകൊണ്ട് മക്കളൊക്കെ അങ്ങോട്ടേക്ക് പോയിക്കാണ് കേട്ടോ. ഓല് അവിടുന്ന് ഭയങ്കര കളിയിലാണ്. ദുവാക്ക് അങ്ങോട്ട് പോകണമെന്ന് പറഞ്ഞാണ്ട് ആകെ വാശി പിടിച്ച്. അങ്ങനെ ഞാൻ പിന്നെ ഓളെയും കൊണ്ട് പാർക്കിലേക്കൊന്ന് ജസ്റ്റ് ഒന്ന് ഇറങ്ങിട്ടോ. ആൾ ഉറക്കിൻ്റെ മൂഡായിരുന്നു, അതുകൊണ്ട് കുറച്ച് ആക്റ്റീവ് കുറവായിരുന്നു കേട്ടോ. മിന ആ കണ്ടില്ലേ നല്ല കളിയിലാണ്. മിന മുത്ത് റെന്നോസൊക്കെ നല്ല കളിയിലാണ്. അതുകൊണ്ട് ഇനോലെ കിട്ടിയില്ല. കിട്ടണോലൊക്കെ വീഡിയോയിൽ ആഡാക്കി. മിനാന് അല്ല മുത്തിനെയും റെനുവിനെയും അങ്ങനെ വീഡിയോയിൽ കിട്ടൂല കേട്ടോ. ഓല് ഒത്താ പിന്നെ ഓലെ ലോക്ക് അങ്ങനെ നടക്കുക. ഒരു മുത്തിന് തീരെ കിട്ടൂല ഇപ്പോൾ വീഡിയോയിൽ ഫോട്ടോയിലൊന്നും.
ഓന് ഓൻ്റെ ഇഷ്ടത്തിന് അങ്ങ് ഓടി കളിക്കലാണ്. വീഡിയോ എടുക്കാനൊന്നും കൂട്ടാക്കൂല കേട്ടോ, ഇഷ്ടമല്ല ഇപ്പോൾ നിൽക്കാനൊക്കെ. വേഗം ഒഴിഞ്ഞു മാറിക്കാളും. അതുകൊണ്ട് അവന് ഓനെ അങ്ങനെ കാണില്ല വീഡിയോയിലൊന്നും. കുറേ ആൾക്കാർ ചോദിച്ചിരുന്നു ഓനെ കാണാത്തതുകൊണ്ട്. അങ്ങനെ ആ മീനൻ ദുവൻ്റെ മൂടൊന്ന് ഓക്കെ ആക്കാൻ വേണ്ടി ഞാൻ നിലത്തൊക്കെ വെച്ച്. പിന്നെ ഓള് കുറച്ച് കഴിഞ്ഞാൽ പിന്നെ ഓക്കെ ആയി. ഊഞ്ഞാലൊക്കെ എന്താ പറയുക ആടി കളിക്കലൊക്കെ തുടങ്ങിട്ടോ. അങ്ങനെ കുറച്ച് നേരം പിന്നെ ഓളെ ഊഞ്ഞാലാട്ടവും കാര്യമൊക്കെ ആട്ടിയപ്പോൾ ഉറക്കുന്നൊക്കെ ഒന്ന് റിക്കവറായി. എന്നാലും ഒരു മന്തിപ്പായിട്ട് ഇരിക്കുന്നുണ്ട്. ജാബിങ്ങ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഓള് ഉറക്കിൻ്റെ മൂട് അല്ലെങ്കിൽ ആളെ കിട്ടൂല കേട്ടോ. ആളിങ്ങനെ നടക്കണം, ഓക്ക് എങ്ങോട്ടെങ്കിലും നടക്കണം, അതുമ്മ കയറണം, ഇതുമ്മ കയറണം, അങ്ങനത്തെ ഒരു കളിയാണ് കേട്ടോ. ഇന്നെന്തോ ഉറക്കിൻ്റെതായത് കൊണ്ട് കുറച്ച് അടങ്ങിയിരിക്കുന്നുണ്ട്. പിന്നെ പോകാൻ നേരത്തെ ഓക്ക് കളി കൂടിട്ടോ, അതായത് ആക്റ്റീവ് കൂടി, ഒന്നുകൂടി കളിക്കണം എന്നുള്ള ചിന്തായി. പിന്നെ കുറച്ച് നേരം ഊഞ്ഞാലൊക്കെ ആട്ടി. ഭയങ്കര തിരക്കാണ് കേട്ടോ ഈ ഊഞ്ഞാലിൻ്റെ ഈ ഒരു ഭാഗത്തൊക്കെ കുട്ടികളിങ്ങനെ ക്യൂ നിൽക്കുകയാണ്. അങ്ങനെ ഞാൻ മുത്തിനെയും റെഞ്ഞുവിനെയും കാണാനായിട്ട് പോയി നോക്കുമ്പോണ്ട് ഓല് സ്നാക്സിൻ്റെ ഐറ്റംസ് പോയിങ്ങാണ്ട് നല്ല ഗുലാബ് ജാമുൻ അല്ലേ ഇത് സംഭവം, അത് പൊരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അത് ഇതിലിടാനൊന്നും നേരമില്ല, ഓലൊക്കെ എടുത്ത് കഴിക്കുകയാണ് പോയി നോക്കുമ്പോൾ. അങ്ങനെ അത് കുറച്ച് കയ്യിലാക്കി വന്നിട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട് ഇങ്ങനെ കഴിക്കാനും, നല്ല അടിപൊളി ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക.